നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട നമ്മുടെ പ്രിയപ്പെട്ട നടൻ ബാലയെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. Welcome Bala. ഈ ഒരു മൊമെന്റ് ഫോട്ടോ എല്ലാവരും എടുത്തു വെക്കണേ. വേറെ ഒന്നും കൊണ്ടല്ല, കഴിഞ്ഞ ഒരു ചർച്ചയിൽ ഇവർ രണ്ടുപേരും ഇരുന്നപ്പോ ഉണ്ടായ ആ മൊമെന്റ് ഓർമ്മ വരുന്നതുകൊണ്ടാണ്. എല്ലാവർക്കും ഓർമ്മയുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവും. ബാലയുടെ തൊട്ടടുത്തിരിക്കുന്ന അഭ്യുദയകാംക്ഷിയായ എം എ നിഷാദിന് ആശംസകൾ അർപ്പിച്ചുകൊണ്ട് തുടങ്ങാം.
എല്ലാവർക്കും നമസ്കാരം. ഏ, கொஞ்சம் അടിக்கிறேன் நல்லா. അത് ഒരു ലൈവ് ഇന്റർവ്യൂവിൽ എനിക്ക് അവിടെ എന്താ പറയുന്നത് ഇയർഫോൺ എന്തോ കേടായിപ്പോയി, കേൾക്കണില്ല, വിഷ്വലും ഇല്ല. അവിടെ നിന്ന് സൈഡിൽ നിന്ന് മൊബൈൽ കാണിക്കുന്നുണ്ട്, അവിടെ എം എ നിഷാദ് സാർ അവിടെ നിൽക്കുന്നു. എനിക്ക് മുമ്പേ പറഞ്ഞ ക്വസ്റ്റ്യനുക്ക് ഞാൻ ഉത്തരം പറയുന്നു. എങ്ങനെ ഉത്തരം പറയുന്ന സ്റ്റാർട്ടിങ്ങിൽ പുള്ളി ഭയങ്കരമായിട്ട് ചിരിക്കുകയാണ് കണ്ടിട്ട്.
സ്നേഹം കൊണ്ട്.
ദയവ് തുടരുത്.
ഇന്ന് നിങ്ങൾക്ക് ചിരിക്കാൻ വേറെ ഒരു കാര്യം പറയട്ടെ. എന്നെ വെൽത്തൈ പ്രൊഡക്ഷൻ ആണ് പറഞ്ഞത്, ഇവിടെ വരണമെന്ന്. സത്യമായിട്ട് ഞാൻ അറിഞ്ഞില്ല. ഇതിന് അയ്യരൻ അറേബ്യ അതിൻ്റെ ഓഡിയോ ലോഞ്ചിനുള്ള കാര്യം പോലും ഞാൻ അറിഞ്ഞിട്ടില്ല. இந்த പടത്തോടെ ഡയറക്ടർ എം എ നിഷാദ് പോലും ഞാൻ അറിഞ്ഞിട്ടില്ല. അതെ, നല്ല ചിരിക്ക്, സത്യമായിട്ട് അറിഞ്ഞിട്ടില്ല.
അറിഞ്ഞിരുന്നെങ്കിൽ
പിന്നെ ഇതിന്റെ ധ്യാനം ഷൈനുണ്ട്,
ആ ആ ധ്യാനുണ്ട്, ഷൈനുണ്ട്, ദാ ദുർഗയുണ്ട്. തൊട്ടപ്പുറത്ത് ദുർഗ.
അവർ രണ്ടുപേരും എവിടെ?
ഏതാ?
ധ്യാനം ഷൈനും എവിടെ?
ഷൂട്ടിംഗ് ഇല്ല.
ആ, അവർ രണ്ടുപേരും വന്നിട്ടില്ല.
ഷൈൻ തന്നെ കുറച്ച്.
പിന്നെ എന്നെ എന്തിനാ വിളിച്ചതെന്ന് എനിക്കറിയില്ല. ശരി, ഓക്കെ. ഇപ്പൊ ഇത് മുമ്പേ ഞാൻ പറയണം, ഇത് ഒന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. അറിയാണ്ട് തന്നെ അവിടെ വന്ന് ശരി കുറച്ച് പടങ്ങളൊക്കെ നന്നായി വരട്ടെ, വെൽത്തെ എന്നാ വെൽത്തെ ഇല്ലേ, അങ്ങനെ വരട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ വന്നത്.
തീർച്ചയായും.
ബട്ട് എന്നാലും ഇങ്ങനെ ഒരു ഇതില് ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ പുള്ളിപ്പെടുമെന്ന് വിചാരിച്ചില്ല. ബട്ട് എനിവേ, എങ്ങനെ പറയുന്നു ഞാൻ ഈ ഫംഗ്ഷനിൽ അയ്യരൻ അറേബ്യ ഫംഗ്ഷനിൽ ഡയറക്ടർ എന്നെ നേരിട്ട് ക്ഷണിക്കാത്തതിന് നന്ദി പറയുന്നു. എങ്ങനെ എങ്ങനെ പറയുന്നു? അങ്ങനെ പറയാം, എന്നെ ക്ഷണിച്ചിട്ടില്ല, വളരെ നന്ദി. പക്ഷെ എന്നാലും ഞാൻ വന്നു. അതാണ് ബാല.
അതാണ് അതാണ് ബാല.
അതായത് കുത്തേണ്ട സമയത്ത് കുത്തണം. ഈ മൊമെന്റിൽ ഞാൻ ഒരു കാര്യം പറയാം. മിനിയാ മിനിയാന് എനിക്ക് ഓപ്പറേഷനായി എത്ര എത്ര ഇപ്പോൾ ഏഴ് എട്ട് മാസം ആയി. ബട്ട് പെർമിഷൻ ഇന്ന് ഒരു നാല് മാസം കൂടെ റെസ്റ്റിംഗ് പീരീഡ് ഉണ്ട്. ബട്ട് മിനിങ്ങാന് എന്താ പറയുക, എൻ്റെ പ്രൊഡക്ഷൻ തുടങ്ങി.
ആ വണ്ടർഫുൾ.
തുടങ്ങുമ്പോൾ കുറച്ച് പേടിയുണ്ടായിരുന്നു, ഷൂട്ടിംഗ് പോകുമ്പോൾ കുറച്ച് ഗ്യാപ്പായിട്ട്. അപ്പം ഞാൻ ആലോചിച്ച ഒരേ ഒരു കാര്യം, എനിക്ക് എന്താ ഒരു കാര്യം അറിയുന്നത് സിനിമയുടെ ബെസ്റ്റ് എന്താണ്? ഫൈറ്റ്. എനിക്ക് എന്താ ചെയ്യാൻ പാടില്ലാത്തത്? ഫൈറ്റ്.
അപ്പൊ മനോഹരമായിട്ട് തുടങ്ങി സൂപ്പർ ഫൈറ്റ് സീക്വൻസ് തീർത്തു. അടുത്ത് തന്നെ എല്ലാ തിയേറ്ററിലും നിങ്ങൾക്ക് കാണാം. എൻ്റെ ഓഡിയോ സോറി എൻ്റെ പടത്തിൻ്റെ ലോഞ്ച് ഷൂട്ടിങ്ങിലായിരുന്നു. നിങ്ങളുടെ പടത്തിൻ്റെ ലോഞ്ച് ഇവിടെ മനോഹരമായിട്ടുണ്ട്. എല്ലാം വിജയിക്കട്ടെ. Thank you so much.
Thank you, thank you, Bala. Thank you.
Thank you.
Thank you for the kind words as well. Thank you. <laughs> തീർച്ചയായും അപ്പൊ വീണയിലോട്ട് പോവാം. Veena, Veena, please step forward. Veena, രണ്ട് വാക്ക്.
ഒരുപാട് ഷോയിലൊക്കെ പോയി മൈക്കൊക്കെ പിടിച്ച് ധൈര്യത്തിൽ നിൽക്കുന്ന എന്ത് ഭയങ്കര ടെൻഷൻ. ഞാൻ സഹിച്ചു.